ഹായ്, ഇന്ന് നമുക്കൊരു പുതിയൊരു ഐറ്റം പരിചയപ്പെടാം. തക്കാളി വെച്ച്. തക്കാളി വെച്ച് എന്താണെന്നില്ലേ നിങ്ങൾ ആലോചിക്കണം. തക്കാളി കൊണ്ടൊരു അലുവ ഉണ്ടാക്കി നോക്കാം. തക്കാളി ഞാനൊരു നാല് തക്കാളി എടുത്ത് അരിഞ്ഞ് മിക്സിയിലിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് അരച്ചെടുത്തതാണിത്. അരച്ചെടുത്തത് പാനിനകത്തോട്ടൊഴിച്ച്, പാനിന തക്കാളി ജസ്റ്റ് ഇങ്ങനെ ആ പാനിനകത്തോട്ട് ഒഴിക്കുകയേ ചെയ്യാവൂ. ഒഴിച്ച് ഇച്ചിരി വെള്ളത്തിൽ മിക്സിയും കൂടെ കഴുകി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ആ തക്കാളി തിളച്ച് നല്ലതായിട്ട് ആ തക്കാളിയുടെ സ്മെല്ല് മാറുന്നവരെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ഞാനൊരു അടുപ്പത്ത് ശർക്കര ഉരുക്കാനും കൂടെ വെച്ചിരുന്നു. ആ ശർക്കര ഉരുക്കിയതും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. മധുരത്തിനാവശ്യമായ ശർക്കര ഒഴിച്ചാൽ മതി. ശർക്കര ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. എടുത്തതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചിരുന്നു. അതും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത്, കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൈ എടുക്കുകയേ ചെയ്യരുത്. ഇളക്കാൻ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. നന്നായിട്ട് ഇളക്കി അടിപൊളിയായിട്ട് ഇളക്കി ഇളക്കി ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവാവുന്നത് വരെ ഇളക്കി ഇളക്കി എടുക്കണം. ഇളക്കിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിനകത്തോട്ട് സെർവ് ചെയ്ത് മാറ്റി. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്ത് നല്ല ടേസ്റ്റായിരുന്നു. തക്കാളിയാണെന്ന് പോലും പറയത്തില്ല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.